ബുധനാഴ്ച രാവിലെ ഒൻപത് അൻപത്തൊൻപതായിട്ടുണ്ട്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ ഒരു കാഴ്ചയാണ്. എന്തൊക്കെ മീനുകളാണ് വരുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. പറ്റുമെങ്കിൽ അതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് വള്ളങ്ങളൊക്കെ ഇവിടെ കരയ്ക്ക് വന്നിട്ടുണ്ട്. ഇനി വള്ളങ്ങളൊക്കെ വരുന്നുണ്ട്. ഏറ്റവും കൂടുതലുള്ളത് കുട്ടിച്ചൂരയാണ്. ഏറ്റവും കൂടുതൽ കുട്ടിച്ചൂരയാണ് ഈ സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഈ സമയമുണ്ട്. അപ്പോൾ വേറെ ഒരു ഡീറ്റെയിലൂടെ പറഞ്ഞിട്ട് നമുക്ക് നേരെ താഴോട്ട് പോയി നോക്കാം. എന്താന്ന് പറഞ്ഞാൽ ഒരു മണിക്ക് ശേഷമാണ് ഇപ്പോൾ മട്ടുവള്ളങ്ങളൊക്കെ വരുന്നത്. ആ മട്ടുവള്ളങ്ങൾക്ക് അത്യാവശ്യം മീനൊക്കെ ഉണ്ട്. ഓരോ നെമ്മീൻ, പാലാ മീൻ, ഓലത്തള, അങ്ങനത്തെ കുറേ വെറൈറ്റി മീനൊക്കെ വരുന്നുണ്ട്. ഇന്നലെയും മീനൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നതാണ്. ഇനി നമുക്ക് നേരെ താഴോട്ട് പോയി കഴിഞ്ഞിട്ട് എന്താണ് സിറ്റുവേഷൻ ഒന്ന് നോക്കാം കേട്ടോ. ഇതെല്ലാം റോള് വല പണിക്ക് പോയ വള്ളങ്ങളാണ്. റോള് വല പണിക്ക് പോയ വള്ളങ്ങളും വരുന്നുണ്ട്. അതുപോലെ കുട്ടിച്ചൂര പണിക്ക് പോയ വള്ളങ്ങളും വരുന്നുണ്ട്. ഏകദേശം ഒരുപാട് വള്ളങ്ങളൊക്കെ ഇവിടെ കരയ്ക്ക് വന്ന് കുട്ടിച്ചൂരയുടെ ലേലംവിളിയൊക്കെ കഴിഞ്ഞതാണ്. ജസ്റ്റ് നമുക്ക് നോക്കാം എന്തൊക്കെ മീനാണെന്ന്. നല്ല തിരക്കുണ്ട്.
ആയിരത്തി എത്രയെന്ന് വിളിച്ചാൽ രണ്ടായിരത്തി എത്രയാச்சு? രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പതാക്കുമ്പോഴേ.
ഉണ്ട് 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 ഉണ്ട്. ആ തട്ടുമേ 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 തട്ടുമേ. ആ നാക്കാടി നാക്കാടി നാക്കാടി. ആ നൂറ് രൂപ. നൂറ് അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് കൂട്ടിണ്ടോ? ആയിരത്തി എണ്ണൂറ് രൂപ സോരം.
എത്രടാ കുട്ടിച്ചൂര? ഇരുപത്തി മൂന്ന്. ഈ വള്ളം കുട്ടിച്ചൂരയുടെ ലേലംവിളി കഴിഞ്ഞ് തള്ളിവിട്ട് അത് ഇനി ആ സൈഡിലായിട്ട് കൊണ്ടുപോയി ടോട്ടലായിട്ടുള്ള കുട്ടിച്ചൂര തൊട്ടിയിൽ എണ്ണി തിരികെ കൊണ്ടുവരും. ലേലം ചെയ്ത് എത്ര രൂപയാണോ അതിനെ കൊണ്ട് ഗുണിച്ചിട്ടാണ് ടോട്ടൽ പ്രൈസ് നോക്കുന്നത്. അറിഞ്ഞൂടാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. റോൾ വല പണിക്ക് വെള്ളമാണ് ഇത്. ഉരുളുവാര.
കുട്ടിച്ചൂരയുമായിട്ട് വന്ന വള്ളമാണ്. പെട്ടിയിലാണ് കുട്ടിച്ചൂര കൊണ്ടുവന്നിരിക്കുന്നത്. ലേലം വിളി നടക്കാൻ പോവുകയാണ്, നോക്കാം.
അമ്പത് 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 മൂന്ന് മൂന്ന് പത്ത് പത്ത് ഒമ്പത് അറുപത് ഇരുപത്തിരണ്ട് അറുപത് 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 എഴുപത് എഴുപത് എൺപത് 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 ഇരുപത്തിരണ്ട് എൺപത് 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 ഇരുപത്തിരണ്ട് എൺപത് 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 ഇരുപത്തിരണ്ട് എൺപത് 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 ഇരുപത്തിരണ്ട് എൺപത് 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 ഇരുപത്തിരണ്ട് എൺപത് എൺപത് തൊണ്ണൂറ് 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 ഇരുപത്തിരണ്ട് തൊണ്ണൂറ് മൂന്ന് മൂന്ന് ഇരുപത്തി മൂന്ന് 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 ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് രൂപ ഇരുപത്തി മൂന്ന് മൂന്ന് പത്ത് പത്ത് ഇരുപത്തി മൂന്ന് പത്ത് പത്ത് ഇരുപത്തി മൂന്ന് പത്ത് ഇരുപത്തി മൂന്ന് പത്ത് കൂട്ടിയുണ്ടോ? ഇരുപത്തി മൂന്ന് പത്ത് ഇരുപത് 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 ഇരുപത്തി മൂന്ന് ഇരുപത് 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 ഇരുപത്തി
ഇരുപത്തിമൂന്ന് രൂപ ഇരുപത് പൈസയാണ്. അതായത് ഒരു കുട്ടിച്ചൂരയുടെ ലേലം വിളിയാണ് ഇരുപത്തിമൂന്ന് രൂപ ഇരുപത് പൈസ. അപ്പോൾ ഇതിന് ഇനി രണ്ട് പെട്ടി മീനുണ്ട്. അങ്ങോട്ട് ദൂരോട്ട് കൊണ്ടുപോയി അതിനെ എണ്ണി തിട്ടപ്പെടുത്തി കൊണ്ടുവരും. ടോട്ടൽ മീൻ എത്രയാണോ അത് ഈ കാശ് കൊണ്ട് ഗുണിച്ചാണ് ടോട്ടൽ പ്രൈസ് നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള സിറ്റുവേഷൻ ഇതൊക്കെയാണ്. ഇനി ഒരു മണി കഴിഞ്ഞാലും മറ്റു വള്ളങ്ങൾക്കുള്ള മീനൊക്കെ വരും. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ നേരത്തെ വരാൻ നോക്കുക. കാരണം ഞാൻ വീഡിയോ ഒരുപാട് ലെങ്തിയാക്കാൻ നോക്കുന്നില്ല. റോൾ വലയ്ക്കൊക്കെ ഉരുളുപാര, അയില, നവര എന്നീ മീനുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ലൈവായിട്ടാണ് ഇപ്പോൾ നമ്മൾ മീനിൻ്റെ വീഡിയോസൊക്കെ കണ്ടത്, ലൈവായിട്ടാണ് കുട്ടിച്ചൂരയുടെ ലേലം വിളിയൊക്കെ കണ്ടത്. ഓക്കെ, എന്നാൽ മറക്കാതെ തന്നെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വേഗം തന്നെ വരാൻ നോക്കണം. ഓക്കെ.